Hi friends, ani and family vlogs എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സുകളൊക്കെ കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് നിത്യ ഉപയോഗത്തിന് പറ്റിയിട്ടുള്ള കുറച്ച് ടിപ്പുകളാണ് കേട്ടോ. എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതും എന്നാൽ നമുക്ക് എക്സ്പെൻസ് ഇല്ലാതെ വീട്ടിലുള്ള സാധനം വെച്ചിട്ട് തന്നെയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഒട്ടും ചിലവില്ലാതെ ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള ടിപ്സുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുവാണ് നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്തും കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോരോ ടിപ്പുകളിലായിട്ട് പോവാം. പിന്നെ നിങ്ങളുടെ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം കേട്ടോ. അപ്പോൾ നമുക്ക് ടിപ്പുകളിലേക്ക് പോയാലോ. അപ്പോൾ ചിരട്ട വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ടിപ്പിലേക്ക് നമുക്ക് പോവാം. ഫസ്റ്റ് ടിപ്പിൽ നമ്മൾ പഞ്ചസാര എടുത്തിരിക്കുന്നത്. അപ്പോൾ പഞ്ചസാര പാത്രത്തിൽ സാധാരണ പഞ്ചസാര എന്താവും, തണുപ്പടിക്കുമ്പോൾ നല്ല പോലെ കട്ടിയാവും, അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ട കഷ്ണം ചെറിയ ചെറിയ കഷ്ണങ്ങൾ പോലെയൊക്കെ സെറ്റായതുപോലെയൊക്കെ കിടക്കും. അപ്പോൾ അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു ചിരട്ട എടുക്കുക. അപ്പോൾ ഒരു ചിരട്ട നമ്മൾ ചിരണ്ടിയിട്ട് നല്ലൊരു ചിരട്ട നോക്കി എടുക്കുക കേട്ടോ. അപ്പോൾ എടുത്തിട്ട് നന്നായിട്ട് പൊട്ടിച്ചെടുക്കുക. പൊട്ടിച്ചിട്ടൊരു ചെറിയൊരു പീസ് മതി കേട്ടോ. ഈ ചെറിയൊരു പീസ് നമുക്ക് പഞ്ചസാര പാത്രത്തിലേക്ക് ഇറക്കി വെക്കുക. അകത്തോട്ട് കുറച്ച് ഇറങ്ങിയിരിക്കുന്ന രീതിക്ക് വെക്കുക കേട്ടോ. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് ഇതിനകത്ത് തണുപ്പുണ്ടെങ്കിൽ അത് ചിരട്ട വലിച്ചെടുത്തോളും. സെക്കൻഡ് ടിപ്പിലേക്ക് പോയാലോ. സെക്കൻഡ് ടിപ്പ് എന്ന് പറയുന്നത് ഞാൻ വളരെ സിമ്പിളായിട്ട് തന്നെ കേട്ടോ പറഞ്ഞു പോകുന്നത്. കാരണം കുറച്ച് കുറേ പറഞ്ഞ് നിങ്ങളെ വലിച്ചു നീട്ടുന്നില്ല, പെട്ടെന്ന് പെട്ടെന്ന് അടുത്തടുത്ത ടിപ്പിലേക്ക് പോവുകയാണ്. അപ്പോൾ സെക്കൻഡ് ടിപ്പ് എന്ന് പറഞ്ഞാൽ ഞാനൊരു ചിരട്ട എടുത്തിട്ടുണ്ട്. ഈ ടിപ്പ് നമ്മൾ ചിരട്ട വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമുക്കിതിന് ഹോൾസ് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദേ ഹോൾസ് ഇടുവാണ് കേട്ടോ. അപ്പോൾ എടുക്കുമ്പോൾ എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടുള്ള ചിരട്ട എടുക്കുക, അല്ല നമ്മൾ കുറച്ച് നാൾ എടുത്തിട്ട് കൊണ്ടിട്ടിട്ടുള്ള ചിരട്ടയൊന്നും എടുക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ ദേ ഇതിന് ഹോൾ ഇട്ട് കൊടുക്കുകയാണ്. ഒരു കത്തി കൊണ്ട് എന്തെങ്കിലും കൊണ്ടൊന്ന് കുത്തി ഒരു ഹോൾ ഇടുക. ഹോൾ ഇട്ടതിന് ശേഷം നമുക്ക് ഇത് വെച്ചിട്ട് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും കേട്ടോ. ചിലർക്ക് ഒരു പാക്കറ്റിലെ എണ്ണ പോലും പൊട്ടിച്ച് ചിലപ്പോൾ ഒരു കുപ്പിയിലോട്ട് ഒഴിക്കാൻ അറിയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് കുപ്പിയിലോട്ട് വെള്ളമോ എണ്ണയോ എന്ത് സാധനമായാലും താഴെ വീഴാതെ നമുക്ക് ഒഴിക്കാൻ പറ്റിയൊരു സംഭവമാണ്. ഞാൻ ആ വെച്ചപ്പോഴേ ശരിക്കും ഉറച്ചില്ലായിരുന്നു, അതാണ് താഴത്തോട്ട് വീണത്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ വെക്കുക. എന്നിട്ട് നേരെ ചിരട്ടയിൽ പിടിച്ചിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിത് ഈ വെള്ളം ഒഴിക്കുമ്പോൾ താഴത്തോട്ട് നല്ല കറക്റ്റായിട്ട് അതിൻ്റെ പൊസിഷൻ കറക്റ്റായിട്ട് നമുക്ക് വരുന്നുണ്ട് കണ്ടോ, ഉള്ളിലോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ എടുത്തപ്പോൾ എൻ്റെ കയ്യിൽ ഇത്തിരി വീണതാണ് താഴത്തോട്ട് വീണേ. നല്ല അടിപൊളിയായിട്ടിത് ആകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെക്കുമ്പോൾ എപ്പോഴും ഹോൾസ് കറക്റ്റ് ചെയ്ത് നമ്മൾ വെക്കണം കേട്ടോ. ഹോൾസ് കറക്റ്റ് ചെയ്ത് വെച്ചില്ലെങ്കിൽ താഴെ പോവും. അപ്പോൾ ദേ നമ്മുടെ ബോട്ടിലോട്ട് വെള്ളം വീഴുന്നുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് അത് നമ്മൾ വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതുപോലെ നമുക്ക് കറക്റ്റായിട്ട് വെക്കുക. കാരണം ആ ഒരു പൊസിഷനിലുള്ള ഹോൾ ഇട്ടതിന് ശേഷം നമ്മളങ്ങനെ വെക്കുവാണെങ്കിൽ കറക്റ്റായിട്ട് അതിലോട്ട് വീഴും. അപ്പോൾ ഓയിൽസൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ മാറ്റാം. വെള്ളമായാലും എന്ത് സാധനം ഇങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത ടിപ്പിലേക്ക് പോകാം. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. തേർഡ് ടിപ്പ് എന്ന് പറയുന്നത്, മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് ചിരട്ട വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ മൂന്നാമത്തെ ടിപ്പിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ മെഴുകുതിരിയൊക്കെ കത്തിക്കുമ്പോൾ എന്താ, നമ്മൾ ടേബിളിലോ അല്ലെ ടൈലിലോ ഒക്കെ കത്തിച്ച് വെക്കും. അങ്ങനെ വെക്കുമ്പോൾ എന്ത് സംഭവിക്കും, അവിടെയൊക്കെ നിറച്ച് ഉരുകി ഓട്ടിപ്പിടിച്ച് കട്ട സെറ്റായിട്ടിരിക്കും. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ചിരട്ടയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ചിരട്ട എടുക്കുക. ചിരട്ട എടുത്തതിന് ശേഷം ഒരു അത്യാവശ്യം നല്ല ഒരു ഷേപ്പുള്ള ചിരട്ട നോക്കി എടുക്കുക കേട്ടോ. അത് കണ്ണുള്ള ചിരട്ട എപ്പോഴും നല്ലത്. മറ്റേ ബാക്ക് സൈഡ് ആകുമ്പോൾ ഇങ്ങനെ തള്ളി നിൽക്കും. അപ്പോൾ നമ്മൾ വെക്കുമ്പോൾ കറക്റ്റായിട്ട് ഇരിക്കത്തില്ല. അപ്പോൾ ഈ മൂന്ന് കണ്ണുള്ള ചിരട്ട അല്ലെങ്കിൽ കണ്ണുള്ള ചിരട്ട എടുക്കുക. ഞാൻ ദേ ഇപ്പോൾ ഒരു ചെറിയ പീസാണ് കേട്ടോ. നമ്മൾ വലിയ പീസ് വെച്ച് ശരിക്കും താഴെ വീഴും. അപ്പോൾ ഒരു മെഴുതിരിയാണ് രണ്ടായിട്ട് മുറിച്ചിട്ട് നിങ്ങൾ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതേ കത്തിച്ചിട്ട് നമുക്കിതിനകത്തോട്ട് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് വെച്ചതിന് ശേഷം നമ്മുടെ പൊസിഷൻ കറക്റ്റ് ചെയ്ത് വെക്കണം കേട്ടോ. എവിടെയാണ് ഇതിരുന്നിട്ട് നല്ല സെറ്റായിട്ടിരിക്കുന്ന തരത്തിലോട്ടതൊന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇച്ചിരി കൂടി അകത്തോട്ടാക്കി വെക്കാം. അപ്പോൾ ചിരട്ട ഇരിക്കുന്ന ഒരു ഷേപ്പ് വെച്ചിട്ട് വേണം കേട്ടോ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ മെഴുകുതിരി കത്തിക്കുക. കത്തിച്ചതിന് ശേഷം ചിരട്ടയിൽ ഇതുപോലെ ആക്കിയിട്ട് നമ്മൾ വെക്കുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടിരുന്നോളും കേട്ടോ. ഒരു കുഴപ്പമില്ല, കറക്റ്റായിട്ടിരിക്കും. പിന്നെ ഉരുകി വരുന്നതും ഇതിനകത്തായിരിക്കും, ഒരു കാരണവശാലും കുഴപ്പമില്ല. പിന്നെ നമുക്ക് എടുത്തോണ്ട് പോകുമ്പോൾ കയ്യെ വീഴുമെന്നോ അങ്ങനെ ഒരു പ്രശ്നവും ഇല്ല. അങ്ങോട്ടോ ഇങ്ങോട്ടോ റൂമിലോ എവിടെ വേണമെങ്കിലും നമുക്ക് മാറ്റാനും സാധിക്കും. അപ്പോൾ ഈ ടിപ്പ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ഒരു ടിപ്പാണ്. നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോയാലോ. അപ്പോൾ നാലാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് ചിരട്ട വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഉപ്പ് എടുത്തിട്ടുണ്ട്. ഒരു ചിരട്ട നമുക്കിങ്ങനെ ഇടികല്ല് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പൊടിച്ചിട്ട് ദേ ഇച്ചിരി വലിപ്പത്തിലുള്ളൊരു കഷ്ണമായിട്ടാട്ടോ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നേരെ ഉപ്പിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. വേണം ഉപ്പ് കോരി എടുക്കുക. ഉപ്പിനകത്ത് ഇടുവാണെങ്കിൽ ഉപ്പൊരിക്കലും തണുത്ത് വെള്ളം പോലെ ആവത്തില്ല. ആ ഡ്രൈനെസ് പോകാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി ടിപ്പാണ് കേട്ടോ. അടുത്ത ടിപ്പിലേക്ക് പോയാലോ. അഞ്ചാമത്തെ ടിപ്പിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അഞ്ചാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്, ഞാനൊരു മൺകലം ഇവിടെ എടുത്തിട്ടുണ്ട്, ഒരു ചിരട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മൺകലത്തിലേക്ക് നമുക്ക് ചിരട്ടയുടെ പീസുകൾ പൊട്ടിച്ചിട്ട് കൊടുക്കണം. ഇങ്ങനെ പൊട്ടിച്ച് നമുക്ക് ഓരോ കഷ്ണമായിട്ട് ഇട്ട് കൊടുക്കണം. ഈ ഇട്ട് കൊടുക്കുമ്പോൾ ഉണ്ടാവുന്നൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ ചിരട്ടയ്ക്ക് ഭയങ്കര ഡ്രൈ ആയിട്ടുള്ളത് എന്ന് വെച്ചാൽ വലിച്ചെടുക്കും ഭയങ്കരമായിട്ട്. അപ്പോൾ ഡ്രൈനെസ് ഉണ്ടാക്കുന്നൊരു സാധനമാണ്. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് അബ്സോർവ് ചെയ്യും. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മുഖം കഴുകുകയോ ഒക്കെ ചെയ്യുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. ഈ ചൂട് സമയത്ത് പറ്റിയൊരു കിടിലൻ ടിപ്പാണ് കേട്ടോ മുഖം കഴുകാൻ വേണ്ടിയിട്ടുള്ളത്. അടുത്ത ടിപ്പിലേക്ക് പോയാലോ. ആറാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ചിരട്ട വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ ചിരട്ടയുടെ പുറമൊക്കെ നന്നായിട്ട് ഞാനൊന്ന് ചീകി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചീകി എടുത്തിട്ട് ആ നാരൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചീകി വിടുവാണേ. ഇതുപോലെ ഇങ്ങനെ ചീകി വിട്ടതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ തന്നെ നമ്മുടെ ഒരു മൺകലത്തിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ദേ ഇതുപോലെ നന്നായിട്ടൊന്ന് ചീകിയെടുക്കുക. സൈഡെല്ലാം നല്ലപോലെ ഒന്ന് ചീകിയെടുക്കുക കേട്ടോ. ചീകിയെടുത്തതിന് ശേഷം ഇത്രയും മതി, അകമൊന്നും വൃത്തിയാക്കണമെന്നൊന്നുമില്ല കേട്ടോ. നല്ല രീതിയിലൊന്നും വൃത്തിയാക്കണമെന്നൊന്നുമില്ല.
കാരണം നമ്മൾ തേങ്ങ ചിരണ്ടി എടുത്തതാണല്ലോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു മൺകലം എടുത്ത് വയ്ക്കുക. ആ മൺകലത്തിൻ്റെ അകത്തോട്ട് തന്നെ വയ്ക്കുക. പിന്നെ ഇപ്പം ഞാൻ ചെറിയൊരു കലത്തിലാട്ടോ കാണിക്കുന്നത്, നമുക്ക് വലിയ കലമൊക്കെ എടുക്കാം കേട്ടോ. ഞാൻ കുടിവെള്ളമൊക്കെ മൺകലത്തിലൊക്കെ ഒഴിച്ച് വയ്ക്കുന്നത്, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഈ കലത്തിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കിടക്കുന്ന റൂമിൽ കൊണ്ട് വയ്ക്കുവാണ്. അടിപൊളിയാണ് കേട്ടോ, നല്ല കൂളിംഗ് റൂമിന് കിട്ടും. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ലൊരു തണുപ്പാണ്, ചിരട്ട ഇടുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു തണുപ്പ് ഫീൽ ചെയ്യും. അപ്പോൾ റൂമിൽ കൊണ്ടിട്ട് ഫാനൊക്കെ കിട്ടുന്ന കാറ്റടിക്കുന്ന ഒരു സൈഡിലോട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ആ രാവിലെ വരെ റൂമിൽ നല്ല കൂളിംഗ് ഉണ്ടാകും കേട്ടോ. അപ്പോൾ ആ കൂളിങ്ങിന് പറ്റിയൊരു സംഭവമാണ്. അപ്പോൾ കറണ്ടില്ല, ഫാനില്ല എങ്കിൽ പോലും നമുക്കിത് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമാണ്. ഏഴാമത്തെ ടിപ്പിലേക്ക് പോയാലോ. ഏഴാമത്തെ ടിപ്പ് എന്ന് പറയുന്ന ഒരു പാത്രത്തിൽ വെള്ളം തിളയ്ക്കുമ്പോൾ നമ്മുടെ ചിരട്ട പീസുകൾ ഇട്ട് കൊടുക്കുക. പൊട്ടിച്ച് ചിരട്ടകൾ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒന്ന് അതിൻ്റെ പുറമൊക്കെ ഒന്ന് ക്ലീനാക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇതിൽ നാരോ എന്തെങ്കിലും വരുവാണെങ്കിൽ ഒന്ന് അരിപ്പയിൽ അരിച്ചെടുത്താൽ മതി. ഈ വെള്ളം കുടിക്കുന്നത് ഭയങ്കര യൂസ്ഫുൾ ആട്ടോ. കൊളസ്ട്രോളും അങ്ങനെ ഒത്തിരി ഒത്തിരി നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള സംഭവമാണ് ചിരട്ടയുടെ വെള്ളം കുടിക്കുക എന്ന് പറയുന്നത്. ബോഡി ഹീറ്റൊക്കെ കുറയ്ക്കും. അപ്പോൾ എല്ലാവരും ഈ തിളച്ച ഒരു വെള്ളം കുടിച്ചു നോക്കണം കേട്ടോ. തിളച്ച വെള്ളം കുറച്ച് നമുക്ക് തണുത്ത് കഴിയുമ്പോൾ ഒന്ന് കുടിച്ചാൽ മതി. അടുത്ത ടിപ്പിലേക്ക് പോയാലോ. എട്ടാമത്തെ ടിപ്പെന്ന് പറയുന്നത് നമ്മൾ ചിരട്ട വെച്ചിട്ട് തന്നെ കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എട്ടാമത്തെ ടിപ്പിൽ നമ്മൾ ഇതുപോലെ രണ്ട് മൂന്ന് ഹോൾസ് ഇട്ട് കൊടുക്കുക. ഒന്നോ രണ്ടോ ഹോൾസ് ആയാലും മതി കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്ന എന്താണെന്ന് വെച്ചാൽ ഈ ഹോൾസിലേക്ക് ഒരു സംഭവം വെച്ച് കൊടുക്കാം. അപ്പോൾ അടിയിലൊരു ചിരട്ട വെച്ചിട്ടുണ്ട്, അതിൻ്റെ പുറമേ ആയിട്ട് ഞാനൊരു ചിരട്ടയും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു ചന്ദനത്തിരി എടുക്കുക. അപ്പോൾ ചന്ദനത്തിരി നമുക്ക് ഇതിനകത്ത് കത്തിച്ച് വെക്കാം കേട്ടോ. അങ്ങനെ കത്തിച്ച് വെക്കുമ്പോൾ ചാരമൊക്കെ ഈ ഡപ്പയിൽ ഈ ചിരട്ടയിൽ തന്നെ വീഴും, പുറത്തോട്ടൊന്നും വീഴത്തില്ല. പിന്നെ രണ്ട് ചന്ദനത്തിരി നമുക്കിപ്പോൾ കത്തിച്ച് വെക്കാം കേട്ടോ. പിന്നെ പലതരത്തിൽ നമുക്ക് ചന്ദനത്തിരി സെറ്റ് ചെയ്യാം. കമത്തി വെച്ചിട്ടോ ചിരട്ട കമത്തി വെച്ചിട്ടോ നിവർത്തി വെച്ചിട്ടോ ഒക്കെ ചെയ്യാം. ഇത് മാത്രമല്ല കേട്ടോ, കൊതുതിരിയോ മറ്റുള്ള തിരികളൊക്കെ കത്തിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ അങ്ങ് കുത്തി വെച്ചാൽ മതി. അപ്പോൾ ഹോൾസ് ഇച്ചിരി ചെറുതാക്കി ഇടാൻ നോക്കുക. അല്ല ഒരു ഹോൾസിൽ രണ്ടെണ്ണം കുത്തിയാൽ മതി കേട്ടോ. അപ്പോൾ കറക്റ്റ് പാകാവും. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതേ കണ്ടോ നന്നായിട്ട് കത്തുന്നുണ്ട്. പിന്നെ ചാരമൊക്കെ ഇതിനകത്തോട്ട് വീണോളും കേട്ടോ. അപ്പോൾ അത് ഒന്ന് അറേഞ്ച് ചെയ്ത് നമ്മൾ വെക്കുന്ന രീതിക്കൊന്ന് കറക്റ്റായിട്ടൊന്ന് വെച്ച് കൊടുത്താൽ മതി എന്നേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ അല്ലാതെ നമുക്ക് കമത്തി ഇട്ടാണെങ്കിലും വെച്ച് കൊടുക്കുക. അപ്പോൾ രണ്ട് തിരികൾ വെക്കുമ്പോൾ കുഴപ്പമില്ല കേട്ടോ. പിന്നെ നമ്മൾ വെച്ചിരിക്കുന്ന ആ ഒരു പൊസിഷൻ കറക്റ്റ് അല്ലാത്തതുകൊണ്ട് അടിയിരിക്കുന്ന ചിരട്ട അത്ര നല്ലതല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. പിന്നെ അല്ലെ കമത്തി വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ദേ ഇതുപോലെ അങ്ങ് കുത്തി വെച്ചാൽ മതി കേട്ടോ, അടിപൊളിയായിട്ടിരിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് കാണിച്ചിരിക്കുന്ന എട്ട് ടിപ്സുകളാണ് നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്ന ടിപ്സുകളാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.